-70 ഡിഗ്രി സെൽഷ്യസിൽ താമസിക്കാൻ എനിക്ക് പറ്റുമോ?
-70-ഓ 7-ഓ?
70, 70.
70. ഏയ്, എനിക്ക് പറ്റില്ല.
അല്ല, അങ്ങനെ ജീവിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. എവിടാണെന്നറിയോ?
എവിടെ?
സൈബീരിയയിൽ yakutia എന്നൊരു സ്ഥലമുണ്ട്.
ഓക്കെ.
അവിടെ മോസ്റ്റ് പ്രോബബ്ലി അവരുടെ ഒരു ഹ്യൂമിഡിറ്റി താപനില വരുന്നിട്ട് -70 ആണ്. അവരുടെ ലൈഫ് സ്റ്റൈൽ തന്നെ കുറച്ച് ഡിഫറെൻ്റ് ആണ്. കാരണം ബേസിക്കായിട്ട് മനുഷ്യന് വേണ്ട ഒന്നാണ് വെള്ളം. പക്ഷെ നമ്മൾ യൂഷ്വലി കണ്ടു വന്നിട്ടുള്ള ഈ പൈപ്പ് ലൈൻ അല്ലെങ്കിൽ ടാപ്പ് സിസ്റ്റത്തിൽ അവിടെ വർക്കൗട്ട് ആകത്തില്ല. കാരണം ഇത് ഐസാവും.
ആ.
സോ അവരുടെ മെയിൻ കൺസ്യൂമിങ് വെള്ളം ഉപയോഗിക്കുന്നത് അവർ ഐസായിട്ടാണ് യൂസ് ചെയ്യുന്നത്.
ഓ.
അതായത് അവർ ഐസ് വലിയ ബ്രിക്സായിട്ട് സ്റ്റോർ ചെയ്യും.
ആ
കാരണം ഫുൾ സ്നോയി ഏരിയ ആണ്. -70 എന്ന് പറഞ്ഞാൽ ഫുൾ സ്നോസ് ആയിരിക്കുമല്ലോ, മനസ്സിലാവും. അപ്പോൾ അവരൊരു ഐസിൻ്റെ കട്ടയാണ് സ്റ്റോർ ചെയ്ത് വെക്കാറുള്ളത്.
ആ.
അപ്പം നമ്മൾ പ്രീവിയസ്ലി യൂസ് ചെയ്ത ഈ വെള്ളത്തിൻ്റെ കുറച്ച് പോർഷൻ ഉണ്ടാവും. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ ഈ ഐസ് കൊണ്ടുവന്ന് ഈ വലിയൊരു ബക്കറ്റിലേക്ക്, വലിയൊരു ഇതിലേക്ക്.
അപ്പൊ ആ വെള്ളം ഇരുന്ന് ഐസാവത്തില്ലേ?
ഇല്ലില്ല, ഇതല്ല, ഇത് അലിച്ചല്ല യൂസ് ചെയ്യുന്നത്. വെള്ളം ഈ വെള്ളത്തിലേക്ക് ഐസ് ഇട്ടിട്ട് ഇവർ പൊട്ടിക്കും.
അല്ല, ആ ഓൾറെഡി തലേദിവസം യൂസ് ചെയ്തിരുന്ന വെള്ളം വെറുതെ ഇരുന്നാൽ പോലും ഐസാവില്ലേ ആ ടെമ്പറേച്ചർ?
അല്ല, അപ്പം അത് വീടിനകത്താണ്. വീടിനകത്ത് അത്രയും അത് കാരണം ഈ പറയുന്ന പോലെ ആ വീടിനകം അവർ അത്ര വാമറായിട്ട് ഹീറ്റാക്കി വെക്കും.
ആ ആ ആ. യെസ്, അവരെത്ര ഹീറ്റാക്കി വെക്കുന്നുണ്ട്. ആ.
കാരണം സംഭവം പറഞ്ഞാൽ ഇതിനകത്ത് മാത്രമേ ഹ്യൂമിഡിറ്റി ഉള്ളൂ. ഈ ഹ്യൂമിഡിറ്റി ഹ്യൂമിഡാക്കി അവരെ വെക്കും. കാരണം അവർ അവരുടെ കണക്കുകളനുസരിച്ച് ഒരു ഫാമിലി തന്നെ ഇത്ര മെട്രിക് വുഡാണ് ഒരു വർഷം അവർ യൂസ് ചെയ്യുന്നത്. കാരണം വുഡ് തടി ബേൺ ചെയ്യാൻ വേണ്ടി, ഹീറ്റ് ആവാൻ വേണ്ടി.
വുഡ്.
കാരണം അതിനകത്ത് തന്നെ അവർ രാവിലെ അവരുടെ ലൈഫ് സ്റ്റൈൽ സ്റ്റാർട്ട് ചെയ്ത് തന്നെ രാവിലെ എഴുന്നേറ്റ് ആ പറയുന്ന തടി ബേൺ ചെയ്താണ് അവർ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ.
ഞാൻ ആലോചിക്കുമായിരുന്നു, ഇപ്പൊ അവിടുത്തെയൊക്കെ വീടും ബിൽഡിങ്ങും ഒക്കെ എങ്ങനെ ഇരിക്കില്ല, ഒക്കെ മഞ്ഞ് മൂടി.
ആ
അല്ല, അപ്പൊ ഈ അന്റാർട്ടിക്കേക്കാളും ഒക്കെ തണുപ്പാണോ അന്റാർട്ടിക്ക? ഞാൻ വിചാരിച്ചിരുന്നത് ലോകത്തിലെ ഏറ്റവും തണുപ്പുള്ളത് ആർട്ടിക് സർക്കിളും അന്റാർട്ടിക് സർക്കിളും ആണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്.
അല്ല, ഇത് ആർട്ടിക് സർക്കിളിൻ്റെ അടുത്ത് തന്നെ വരുന്നുള്ള റീജിയനാണ്.
ആ ആ.
പക്ഷേ ഇത് സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ -70 ഡിഗ്രി സെൽഷ്യസ് അന്റാർട്ടിക്കയിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെ ഇതിനെക്കാട്ടിലും കുറച്ചുകൂടെ നമ്പർ കുറവാണ്.
ഓ.
അപ്പം ഇവരുടെ ലൈഫ് സ്റ്റൈൽ ഞാൻ പറഞ്ഞില്ലേ, ഇവരുടെ ലൈഫ് സ്റ്റൈലാണ് ഡിഫറെൻറ്റ്. കാരണം ഇവർക്ക് ഈ പറയുന്ന പോലെ ഇവരുടെ മെയിൻ ഫുഡെന്ന് പറയുന്നത് ഈ പറയുന്ന കേർഡ് ഉപയോഗിച്ചിട്ടുള്ള ഫുഡ് ഐറ്റംസും ബ്രെഡ്സുമാണ്. അതും അതുപോലെ തന്നെ ഫിഷ് ഭീകരമായിട്ടൊരു കൺസ്യൂമിങ് ഫുഡാണ്. കാരണം ഇവരുടെ ബേസിക്കായിട്ടുള്ളൊരു ജോബ് തന്നെ ഇവർ സർവൈവ് ചെയ്യുന്നത് തന്നെ ഹണ്ടിങ്ങും ഫിഷിങ്ങും ഇവരുടെ മേജർ ഫാക്ടറാണ് ഇവരുടെ ലൈഫിൽ. Then ക്രാഫ്റ്റ്സ്മെൻസ്, അതായത് എനിക്ക് ലോകത്തിലെ ഏറ്റവും most beautiful and sharpened knife create ചെയ്ത ക്രാഫ്റ്റ്സ്മാൻ ഈ സൈബീരിയക്കാരാണ്, അതായത് യക്കൂട്ടിയക്കാരാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ ഇവരുടെ സ്കൂളിങ്ങിൽ ഫിഷിങ്ങും ഈ പറയുന്ന പോലെ ഹണ്ടിങ്ങും ഇവരെ പഠിപ്പിക്കുന്നുണ്ട് കുട്ടികളെ. അപ്പം അവരുടെ ഒരു ഒരു രാവിലെ അവർ ഒരു 7:45 8 മണി എന്ന് പറയുമ്പോൾ പോലും ഇച്ചിരി ഇരുണ്ട്, നമ്മുടെ ഇവിടുത്തെ ഒരു 5:30 6 മണിയുടെ ഇരുട്ടുണ്ടായിരിക്കും.
കുട്ടികളെ അളിയാ അപ്പം
അത്രയും അത്രയും ആ സമയത്ത് ഇവർ കുട്ടികൾ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുന്നത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഈ പറഞ്ഞ അത്രയും ഡ്രസ്സ് അവരിടണം. അതായത് അവരെ വാമാക്കി വെക്കാനുള്ള ആ
എത്ര ലെയർ ഡ്രസ്സ്. ഇവിടെ നമ്മൾ AC ഇട്ടാൽ തന്നെ തണുക്കുന്നു എന്ന് പറഞ്ഞിട്ട് പുതച്ച് മൂടിക്കിടന്നുറങ്ങും.
കിടക്കുന്നത്
അപ്പോൾ അവർ ഈ അഞ്ചും ആറും ജോഡി ഡ്രസ്സ്, അതും പോരായിരിക്കും.
അല്ല,
നമ്മളിവിടെ അറ്റ്ലീസ്റ്റ് ഒരു കുറച്ച് തണുപ്പുള്ള സ്ഥലത്ത് എവിടെ ചെന്നാലും, ഇപ്പൊ കാശ്മീരിൽ ചെന്നാലും നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഇത് പോരാ, ജാക്കറ്റ് പോരാ, അല്ലേ?
പോരാ. അതായത് അത് ഈ പറഞ്ഞ പോലെ അവരെ ഉപയോഗിക്കുന്ന ഒരു I think ഒരു 4-5 ലെയേഴ്സ് ഓഫ് ഡ്രസ്സിന് ശേഷമാണ് ഈ ജാക്കറ്റ്സ് വരുന്നത്. ജാക്കറ്റ്സ് വന്നിട്ട് കുട്ടികൾ പ്രത്യേകിച്ച് പോകുമ്പോൾ, സ്കൂളിലേക്ക് പോകുമ്പോൾ ഈ ഒരു 4 ലെയർ ഡ്രസ്സ്, അതിൻ്റെ മേളിൽ ജാക്കറ്റ്, ഗ്ലൗസ്, പിന്നെ നമ്മുടെ ചെവി മൂടുന്ന വരെയുള്ള ഒരു ക്യാപ്പുണ്ടല്ലോ, മങ്കി ക്യാപ്പിൻ്റെ വേറെ ഫോം അത്, then പിന്നെ ഒരു ഒരു നമ്മുടെ മൂക്ക് വരെ മൂടുന്ന ആ അത് പറഞ്ഞ പോലെ ഈ വെയിൻസ് അല്ലെങ്കിൽ പെയിൻ ഉണ്ടാവാൻ സാധ്യത കൂടുതൽ.
അതെ അതെ, അതല്ലെങ്കിൽ മൂക്കിനൊക്കെ ഐസ് പിടിച്ചാലോ?
ഇവരുടെ ഫിഷിംഗ് എന്ന് പറയുന്ന സംഭവം ഭയങ്കര രസകരമാണ്. ആക്ച്വലി ഇവർ ഇപ്പോൾ ഈ ഐസാണല്ലോ ഫുൾ ത്രൂ ഔട്ട്, സ്നോ ആണല്ലോ, ഇത് ഡിഗ് ചെയ്തിട്ട് ഇത് കുഴിക്കും.
ഉം ഉം.
മറ്റേ നമ്മുടെ കാർവ് ചെയ്തെടുക്കുന്ന ഒരു ടൂളുണ്ട് ഇവരുടെ. അതായത് ഇങ്ങനെ തിരിക്കുമ്പോഴത്തേക്ക് ഈ പറയുന്ന ഐസ് തുരന്ന് അകത്തേക്ക്, അത് അടിയിൽ വെള്ളമാണ്.
ഭൂമിക്കടിയിൽ നിന്ന്.
ഭൂമിക്കടിയല്ല, ഈ ഐസിന് താഴെ ഈ കായലും റിവേഴ്സും ഒക്കെ ഉണ്ട്. ആ സൈഡിൽ പോയി ഇവർ കുഴിക്കും. കുഴിച്ചിട്ട് അവിടെ ബെയ്റ്റ് ഇട്ട് ഇവിടെ മീനിനെ പിടിക്കും.
എനിക്കറിയാത്തൊരു കാര്യം ഞാൻ ഇടയ്ക്ക് ചോദിക്കുന്ന, അപ്പൊ ഈ ഇത്രയും കഷ്ടപ്പാട് സഹിച്ച് ഇവർ ഈ തണുപ്പത്ത് പോയിട്ട് ഇങ്ങനെ ഡ്രില്ല് ചെയ്ത് കുഴിച്ച്, ഡെഫിനറ്റ്ലി അവരൊന്നും ചിന്തിക്കത്തില്ലേ നമുക്കൊന്ന് മാറി വേറൊരു അപ്പുറത്തെ ഒരു കുറച്ചൊന്ന് മാറിയാൽ നല്ല സ്ഥലം കിട്ടുന്നവർക്ക് ചിന്തിക്കത്തില്ലേ?
ഉം, ഉം,
അതെന്താ അവർ ചിന്തിക്കാത്ത? ഒരു പക്ഷേ ഈ സമ്മർ സീസണിൽ ചിലപ്പം മാറ്റം ഉണ്ടായിരിക്കും. എനിക്ക് തോന്നുന്നു സമ്മർ സീസൺ ഒരുപക്ഷെ നമ്മുടെയൊക്കെ പോലെയുള്ള സമ്മർ സീസൺ ആയിരിക്കും, ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള സമ്മർ സീസൺ.
ഉം, ഉം, ഉം.
അപ്പൊ അതുകൊണ്ടായിരിക്കാം ചിലപ്പം അവിടെ ഇത്രയ്ക്കും മനുഷ്യവാസം ഉള്ളത്.
ആ ഓക്കെ. കാരണം ഇപ്പം
അതല്ലെങ്കിൽ കുറച്ച് പേര് മാത്രം, ഇപ്പൊ ഇഗ്ലൂസിനെയൊക്കെ പോലെ കുറച്ച് പേര് മാത്രമായിട്ട് ഒതുങ്ങി പോകുമായിരുന്നു.
മനസ്സിലായി. ഇപ്പം അവിടുത്തെ ഒരു കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സമ്മർ സീസണിൽ ഇവർ ഈ പറഞ്ഞ പോലെ ഇവർക്ക് ഈ പറയുന്ന സീസണിലേക്കുള്ള ഫുഡ്സ് ഇവർ കരുതും, അല്ലെങ്കിൽ ഇവരുടെ വുഡ്സ് ശേഖരിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്തു വെക്കും.
ഉം.
ഈ ഒരു സീസൺ എത്തുമ്പോഴത്തേക്ക് ഇവിടെ ഈ പറയുന്ന ഇത്രയും സിവിയർ കോൾഡ് ആയതുകൊണ്ട് ഈ പറയുന്ന പോലെ ബെറീസ് അവരുടെ ഒരു ഒരു ഫുഡിൻ്റെ ഫുഡ് പാറ്റേണിൽ വരുന്നൊരു ഫുഡാണ്. ഫുഡ് പാറ്റേണിൽ വരുന്നൊരു സാധനങ്ങൾ, ബെറീസ്.
ബെറീസ്.
അപ്പം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവർ സ്റ്റോർ ചെയ്ത് വെക്കും. എന്നിട്ടാണ് പക്ഷേ ഇവിടുത്തെ ഉള്ള ആൾക്കാരുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ ജീവിക്കുകയാണ്, ഇവരുടെ കുട്ടികളെ നല്ല വെളിയിൽ നല്ല എഡ്യൂക്കേഷൻ കൊടുത്ത് അവരെ ഈ സ്ഥലത്ത് നിന്ന് അവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ ഇത്ര ഹാർഡ്ഷിപ്പ് ആയിരിക്കും അവരുടെ ലൈഫ്. കാരണം അവിടെ ത്രൂ ഔട്ട് ഒരു ഇയറിൽ ഒരു മജോറിറ്റി ഓഫ് the portions ഈ സമയം ആയിരിക്കും അവിടെ ഉണ്ടാകുക, ഈ -70 ആയിരിക്കും ഉണ്ടാകുക.
അപ്പൊ അവിടെ ഈ വലിയ വലിയ ബിൽഡിങ്സും കാറും ഒക്കെ ഉണ്ടായിരിക്കത്തില്ലേ?
വലിയ ബിൽഡിങ്സുകൾ കണ്ടിട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ അവിടെ ഈ പറഞ്ഞ പോലെ ഐസ് ആയതുകൊണ്ടും ഈ പറയുന്ന പോലെ സ്നോയി സ്ഥലമായതുകൊണ്ടും യാത്ര ഭയങ്കര ദുഷ്കരമാണെന്ന് കേട്ടിട്ടുണ്ട്.
ഈ കാറൊക്കെ ഓടിച്ചു പോകുമ്പം എന്നെ ഒന്നും കാണാൻ പറ്റില്ല, ആക്സിഡന്റ് ഒക്കെ ഉണ്ടാവില്ലേ? ഈ പോട്ടെ, കാറ് പുറത്ത് കിടന്നു കഴിഞ്ഞാൽ മൊത്തം അപ്പം തന്നെ ഐസായി ഫ്രീസായി പോവില്ലേ?
അല്ല, അത് പക്ഷെ ഞാൻ അവിടെ കണ്ടത് വേറൊരു വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ ആ കാലാവസ്ഥയോട് ഇണങ്ങി ജീവിക്കുന്ന കുതിരകളുണ്ട്. നമ്മൾ സാധാരണ കുതിരകളെ കൂട്ടല്ല അത്. ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മളത് കുറച്ചൊരു വണ്ണമുള്ള കുതിരകളാണ്. അതൊരു പ്രത്യേകതരം കുതിരകളെ കണ്ടത്. പിന്നുള്ളത് പട്ടികളാണ്, നായ്ക്കളുടെയും കണ്ടിട്ടുണ്ട്. ഈ രണ്ട് മൃഗങ്ങളെ ഞാൻ ഈ പറഞ്ഞ ഇതിനകത്ത് കണ്ടിട്ടുണ്ട്. നമ്മൾ പറഞ്ഞത് നമ്മൾ ഈ ഭയങ്കര ഒരു ഹിൽ സ്റ്റേഷനിലൊക്കെ പോയി തണുപ്പുള്ളൊരു സ്ഥലത്ത് പോകണം, അല്ലെങ്കിൽ മഞ്ഞ് പെയ്യുന്ന കാശ്മീരിൽ പോകണം, സ്വിറ്റ്സർലാൻഡിലൊക്കെ പോകണമെന്ന് പറയുമെങ്കിലും നമ്മൾ കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ മാക്സിമം ഒരു 10 ദിവസം, അതിനപ്പുറം നമുക്കവിടെ നിൽക്കാൻ പറ്റത്തില്ല. നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരണം എന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. അപ്പോൾ ഇത്രയും സിവിയർ കണ്ടീഷൻസിൽ ജീവിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ലോകത്തുണ്ടെന്ന് പറയുമ്പോൾ അതൊരു ഒരു ഒരു ഞെട്ടിക്കുന്നൊരു സംഭവമാണ്. ഈ ഇവരുടെ വിദ്യാഭ്യാസ രീതി ഭയങ്കര രസകരമായിട്ടുള്ള ഒരു രീതിയാണ്.
ആ ആ
ആക്ച്വലി ഈ കുട്ടികൾ സ്കൂളിൽ പ്രൈമറി എഡ്യൂക്കേഷൻ സംഭവങ്ങളിൽ ഇവർ പഠിക്കുന്ന കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫിഷിങ്, ഹണ്ടിങ് ഇവർ പഠിക്കുന്നുണ്ട്.
ആ ഉം.
അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ലാംഗ്വേജസിൽ ഇവർക്ക് 3 ലാംഗ്വേജ് ഇവർ ബേസിക്കലി ഉണ്ട്. ഇവരുടെ മെയിൻ ലാംഗ്വേജ് സഖ എന്ന് പറഞ്ഞൊരു ലാംഗ്വേജാണ്.
ഓ,
സഖ ലാംഗ്വേജ് ഉണ്ട്, then Russian ഉണ്ട്, ഇംഗ്ലീഷുണ്ട്. ഈ 3 ലാംഗ്വേജസാണ് ഇവർ പഠിക്കുക. Then ഈ പറഞ്ഞ പോലെ മാത്സ്, ഇങ്ങനത്തെ അവർക്ക് ഈ പറഞ്ഞ നമ്മുടെ ഡെയിലി ലൈഫിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള ഒരു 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 സ്കൂളിംഗ് ആണ് അവരുടെ സിസ്റ്റത്തിലുള്ളത്. അതുപോലെ തന്നെ രാവിലെ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു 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 നമ്മുടെ ഒരു ബ്രേക്ക് പോലെ ഒരു ബ്രേക്ക് ടൈമിൽ ഒരു പ്രീ ബ്രേക്ക്ഫാസ്റ്റ് ഇവർക്ക് കൊടുക്കും. അതായത് ഇവർ ഈ ഇത്രയും തണുപ്പുള്ള അന്തരീക്ഷത്തിൽ ഈ കുട്ടികൾക്ക് സർവൈവ് ചെയ്യണമെങ്കിൽ അപ്പം ബോഡി ഹീറ്റ് ആയ എഗ്ഗും ആപ്പിളും.
ചൂടായിട്ടിരിക്കാൻ വേണ്ടി, ബോഡി ഹീറ്റ് ആവാൻ. അപ്പൊ ഈ സ്കൂളിനകത്തും ഈ വീടിനകത്തും ഒക്കെ നമുക്കിപ്പോൾ പുറത്ത് നല്ല തണുപ്പാണെങ്കിൽ മഴയാണെങ്കിൽ ഭയങ്കര നമുക്ക് നല്ല മടി പിടിച്ച് ഉറങ്ങാനൊക്കെ തോന്നും അല്ലേ?
ഉം, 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 ഉം.
അപ്പൊ ഈ റൂമിനുള്ളിൽ അവർ അതുപോലെ ഹീറ്റപ്പ് ആക്കുന്നുണ്ടാവും അല്ലേ?
അതുപോലെ ഒരു നമ്മൾ
because നമുക്കിപ്പോൾ ഒരു 10 ലെയർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഉറങ്ങാൻ പറ്റില്ല, 10 ലെയർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, കുളിക്കണം, ഡ്രസ്സ് മാറണം.
അല്ല, ഇവര് വീടിനകത്ത് അത്രയല്ലേ ഒരു ഡ്രസ്സേ ഇടത്തുള്ളൂ, ആ ഗ്ലൗസ് ഒന്നും ഇടത്തില്ല.
ആ, അപ്പൊ ഫുൾ അത്രയും അവർ ഹീറ്റ് ആക്കും.
അതാണ് ഈ നമ്മൾ ഈ സിനിമകൾ കണ്ടിട്ടില്ലേ, നമ്മുടെ ഈ ഈ വുഡ് വെച്ചിട്ടൊരു
വുഡ് വെച്ചിട്ട് ഹീറ്റ് ആക്കുന്നത്. പക്ഷെ അതിപ്പോൾ വുഡ് വെച്ച് ഹീറ്റ് ആക്കിയാലും ഇത് -70 ആണ്, -5ഓ -10ഓ അല്ല.
അല്ല അല്ല, അത്രയും ആ ഒരു ഹീറ്റർ ഫെസിലിറ്റി, ഈ വുഡ് വെച്ചിട്ടുള്ള ഹീറ്റ് ചെയ്യുന്ന ഫെസിലിറ്റി അവർ യൂസ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഇവരെ ഇത്രയും ഒരു സിവിയർ കണ്ടീഷനിലായതുകൊണ്ട്, ഇത്ര കോൾഡായിട്ടുള്ള സിറ്റുവേഷൻ ആയതുകൊണ്ട് ഇവർ ഡെയിലി ആക്ടിവിറ്റിയിൽ പണിയെടുത്താലേ ഇവർ ബോഡി ഹീറ്റ് ആകത്തുള്ളൂ. അതുകൊണ്ട് ഈ നമ്മൾ ഞാൻ കണ്ടൊരു വീഡിയോയ്ക്കകത്ത് ഒരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു 5, 5-6 വയസ്സ്, 7-8 വയസ്സ്, 5 മുതൽ 8 വയസ്സ് ആ കാറ്റഗറിയിലുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടി രാവിലെ എഴുന്നേറ്റ് 7:45 ആകുമ്പോഴാണ് ആ കുട്ടി എഴുന്നേൽക്കുന്നത്. എഴുന്നേറ്റിട്ട് അയാൾ ഭക്ഷണം കഴിച്ചതിന് റെഡി ഫ്രഷായിട്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷം സ്കൂളിൽ പോകുന്നതിന് മുമ്പേ വുഡ് കട്ട് ചെയ്യും. ചെറിയ കോടാലി വെച്ച് അവൻ തന്നെ വുഡ് കട്ട് ചെയ്യും. സ്കൂളിൽ പോകും, തിരിച്ച് വന്നതിന് ശേഷം ഈ പറയുന്ന പോലെ അച്ഛൻ്റെ കൂടെ ഫിഷ് ചെയ്യാനും ഈ നൈഫ് ഉണ്ടാക്കാനും ആലയിലൊക്കെ പോയി നിന്ന് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അത്രയും പ്രായം കുഞ്ഞു കുട്ടികളായിട്ട് പോലും അവർ തന്നെ ആ പണി എടുത്താലേ അവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
പക്ഷെ കഷ്ടമുണ്ടല്ലോ അവിടെ ഉള്ളത്.
അത്രയും
നമ്മളൊക്കെ എന്ത് ഭാഗ്യവാന്മാരാ.
<laughs> അതല്ല, നമ്മളെ ഞെട്ടിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇത്രയും ഒരു സിറ്റുവേഷനിലും അവർ ഹാപ്പിയറാണെന്ന് വെച്ചാൽ അവരെ എപ്പോഴും കാണുമ്പോൾ അവരുടെ ഒരു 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 സാഡായിട്ടുള്ളവർ കാണുന്നത്. അവരുടെ ലൈഫ് അവർ സർവൈവ് ചെയ്യാൻ വേണ്ടി അവർ വർക്കൗട്ട് ചെയ്യുന്നു.
ആ
അവരുടെ ലൈഫ്, അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഈ കുട്ടികളെ നല്ല എഡ്യൂക്കേഷൻ കൊടുത്ത് വെളിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അതാണ് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം.
കുട്ടികളെ അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം. പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത് യുനെസ്കോ അവർക്ക് നല്ല എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നാണ്, യുണൈറ്റഡ് നേഷൻസിൻ്റെ ഭാഗമായിട്ട്.
ഉം.
അങ്ങനെയാണ് ഞാൻ അത് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. അതുപോലെ അവിടെ ഒരു നല്ല എയർപോർട്ടുണ്ട്. അപ്പം ഒരുപാട് ടൂറിസ്റ്റേഴ്സ് പോകുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ വരുന്ന പോലെയല്ല. പക്ഷേ ഈ തണുപ്പ് കാണാനും എന്താണെന്നറിയാനും ഒക്കെ പോകുന്നു, റിസർച്ച് ചെയ്യാൻ പോകുന്നവരും റീല് ചെയ്യാൻ പോകുന്നവരൊക്കെ ഒരുപാട് പേര് സത്യത്തിൽ ആ ഒരു കൺട്രിയിലൊക്കെ പോകുന്നുണ്ട്.
ഉം.
പിന്നെ കുറേ എക്സ്പോർട്ടൊക്കെ അവിടെ ഉണ്ട് അല്ലേ? ഈ മൈനിങ് എന്തൊക്കെയോ.
ഈ പറയുന്ന മൈനിങ് കോളും ഡയമണ്ട്സും ഗോൾഡിൻ്റെ ഒക്കെ മൈനിങ്സ് നടക്കുന്നുണ്ട്.
ആ
പക്ഷേ നമ്മളിപ്പം നമ്മുടെ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ഒരു ഒരു ഞെട്ടിക്കുന്ന ഒരു എലമെൻ്റ് എന്ന് പറയുന്നത് ഇത് മാത്രമാണ്. കാരണം ഇത്രയും സിവിയർ കണ്ടീഷനിൽ ജീവിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ, നമ്മൾ ഈ അന്റാർട്ടിക്കയിൽ ഇഗ്ലൂ ആൾക്കാരെയൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ഇവരെക്കുറിച്ച് അധികം നമ്മൾ കേട്ടിട്ടില്ല.
കാരണം ഇവരെ 100%. പക്ഷെ അന്റാർട്ടിക്കയൊക്കെ അങ്ങ് താഴെയാണ്, സൗത്ത് പോൾ നോർത്ത് പോളാണ്.
ആ, സൗത്ത് ആ
പക്ഷെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആർട്ടിക്കിനോട് അടുത്താണെങ്കിൽ പോലും റഷ്യയുടെ ആ ഒരു പാർട്ട്, ആ ഒരു ഇതായതുകൊണ്ട്
ആണ്. ഇപ്പം അവിടെ അപ്പം ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് നമുക്ക് പെട്ടെന്ന് അറിയത്തില്ല.
ആ അറിയത്തില്ല, ശ്രദ്ധിക്കുന്നില്ല.
ഒരു ഞെട്ടിക്കുന്ന ഒരു സംഭവമല്ലേ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.